റോഡിന് ഇരുവശത്തു നിന്നും തന്നെ വല്ലാത്ത ഭാവത്തിൽ നോക്കുന്ന ആളുകളെ കണ്ടു അല്ലുവിന്റെ മുഖം താണു. കയ്യിലിരിക്കുന്ന കവർ മുറുകെ പിടിച്ചു അല്ലു വേഗം വീട്ടിലേക്ക് നടന്നു. താൻ വരുന്ന വിവരം അറിഞ്ഞിട്ടു തന്നെ കൂട്ടാൻ ആരും വന്നിട്ടില്ല ജയിലിലേക്ക്. എല്ലാവരെയും കാണണം. എല്ലാവരും വെറുത്തു കാണുമോ തന്നെ? താൻ ആ കാശൊക്കെ എടുത്തത് അവൾക്ക് വേണ്ടിയായിരുന്നില്ലേ? അല്ലു ഓരോന്നാലോചിച്ചു നടക്കുമ്പോഴാണ് സുഖ ഒരു സഞ്ചിയും കയ്യിൽ പിടിച്ചു വരുന്നത് അല്ലു കണ്ടത്. അവരെ കണ്ടു അവനൊന്നു നോക്കി. പിന്നെ നോക്കാതെ നടന്നു പോകാൻ തുടങ്ങി. നീ ഒന്നവിടെ നിന്നേ. അല്ലു അവരെ മറികടന്നു പോകാൻ തുടങ്ങിയപ്പോൾ സുഖ തടഞ്ഞു. നിന്റെ ജയിലിലെ സുഖവാസ ജീവിതം കഴിഞ്ഞു അല്ലേ? ഇനിയാണ് നിനക്ക് കഷ്ടകാലം. എന്റെ മോളെ കരയിപ്പിച്ച എല്ലാവരുടെയും ജീവിതം ഇപ്പോൾ ഇരുട്ടിലാണ്. ഈ നിന്റെയും ഇരുട്ടിൽ തന്നെ. ഞാനിപ്പോ അറിയുന്നുണ്ട് എന്റെ മോള് ശരിക്കും ഒരു ഭാഗ്യമായിരുന്നു എന്ന്. നീയും അറിയും. അവർ അവനെ നോക്കി പറഞ്ഞു. അല്ലു പുച്ഛത്തിൽ ചിരിച്ചു. പിന്നെ ഭാഗ്യം. ഏവന്റെയൊക്കെ കൂടെ പോയി നിരങ്ങി തിരിഞ്ഞു വന്ന ആ തടിച്ചി ഭാഗ്യമാണ് പോലും. അവർ കളഞ്ഞപ്പോൾ ഇച്ചിരി മിനുങ്ങി വന്ന അവൾ ഭാഗ്യമാണെന്ന് നിങ്ങളെപ്പോലുള്ളവരേ പറയൂ. അല്ലാതെ ആ തടിച്ചി ഭാഗ്യമാണെന്ന് എന്റെ ഈ നാവ് കൊണ്ട് ഞാൻ പറയില്ല. അല്ലു അഹങ്കാരത്തോടെ പറഞ്ഞു തീർന്നതും മുഖമടച്ചൊരടിയായിരുന്നു സുഖയുടെ മറുപടി. ഡാ പെണ്ണുപിടിയാ, നിന്റെ സ്വഭാവമല്ല എന്റെ മോൾക്ക്. അവളെ എനിക്കറിയാം. അവൾ നിന്നെപ്പോലെ പല കൊമ്പിലും മാറി മാറി മാങ്ങ പറിക്കാൻ കയറില്ല. അവളെ പ്രസവിച്ചത് ഞാനാണ്. എന്റെ മോളെ മനസ്സിലാക്കാൻ ഞാൻ കുറച്ചു വൈകിപ്പോയി. അതാണ് ഞാൻ ചെയ്ത തെറ്റ്. സുഹ പറഞ്ഞു. നീ വീട്ടിൽ പൊയ്ക്കോ. നിന്റെ അമ്മ അവിടെ നിനക്ക് നല്ലൊരു വിരുന്നൊരുക്കിയിട്ടുണ്ട്. അവനെ നോക്കി പുച്ഛത്തിൽ പറഞ്ഞു സുഹ പോയി. നന്ദു കോളേജിലെത്തുമ്പോൾ കുട്ടികളും അധ്യാപകരും ഒക്കെ വരുന്നുണ്ട്. നന്ദു ഗേറ്റിന്റെ മുന്നിൽ നിന്ന് ഒരു നിമിഷം കണ്ണടച്ചു പ്രാർത്ഥിച്ചു അച്ഛനെ മനസ്സിൽ വിചാരിച്ചു അവൾ അകത്തേക്ക് കയറി. നേരെ പോയി പ്രിൻസിപ്പാളിനെ കണ്ടു രജിസ്റ്ററിൽ ഒപ്പുവെച്ചു. ഒരിക്കൽ ഇവിടെ ഇനി ജോലി വേണ്ടെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയതാണ് കരഞ്ഞുകൊണ്ട്. ഇന്നിപ്പോ നിറഞ്ഞ ചിരിയോടെ സ്പെഷ്യൽ റെക്കമെൻഡേഷനോടെയാണ് താൻ ഇവിടെ നിൽക്കുന്നത്. കാണുമ്പോൾ തന്നെ സന്തോഷം. കൂടെയുള്ളവരുടെ കുത്തുവാക്കുകൾ കേട്ട് ഇനിയും ഓടി ഒളിക്കാൻ ശ്രമിക്കരുത്. All the best. Principal ചിരിയോടെ അവളോട് പറഞ്ഞു. നന്ദു തിരിച്ച് ഒരു പുഞ്ചിരി നൽകിക്കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി. നേരെ പോയത് സ്റ്റാഫ് റൂമിലായിരുന്നു. അവിടെ കുറച്ച് അധ്യാപകരുണ്ട്. നന്ദുവിനെ കണ്ടു ചിലർ അത്ഭുതത്തോടെ നോക്കുന്നുണ്ട്. ചിലരൊക്കെ ചിരിച്ചു. നന്ദു എല്ലാവർക്കും ഒരു ചിരി നൽകി. അപ്പോഴേക്കും ക്ലർക്ക് വന്ന് അവളുടെ സീറ്റ് കാണിച്ചു കൊടുത്തു. ടീച്ചറെ, ഇതാണ് മാഡത്തിന്റെ ടൈം ടേബിൾ. നന്ദു വന്നതിന് ശേഷം സ്റ്റാഫ് റൂമിലേക്ക് വന്ന വന്ദന ടീച്ചർ അവളുടെ കയ്യിലേക്ക് കൊടുത്തു. നന്ദു ചിരിയോടെ വാങ്ങി പിന്നെ ടെക്സ്റ്റ് എടുത്തു പുറത്തേക്ക് പോയി. എന്നാലും രാജീവ് സാറേ, ഇത് എന്തൊരു മറിമായമാണ്. പ്രകാശ് സാർ കൂടെയിരുന്ന സാറിനോട് ചോദിച്ചു. കുറച്ചു നാൾ മുന്നേ ഇവിടെ നാണത്തോടെയും പേടിയോടെയും ചമ്മലോടെയും ഒക്കെ കയറിയിറങ്ങിയ അളകനന്ദ മിസ് തന്നെയല്ലേ ഇത്? പ്രകാശ് സാർ വീണ്ടും ചോദിച്ചു.
അതേ പ്രകാശ് സാറേ, ആ അളകനന്ദ തന്നെയാണ്. സാറിനതിൽ എന്തെങ്കിലും സംശയമുണ്ടോ? നന്ദുവിന്റെ ശബ്ദം കേട്ട് സാർ തിരിഞ്ഞു നോക്കി. അയാളുടെ മുഖം വിളറി വെളുത്തു. അല്ല ഞാൻ. പ്രകാശ് നിന്ന് വിക്കി. സാറിന്റെ സൂക്കേടിന് കൂട്ടുനിൽക്കുന്ന ഒരുപാട് പേര് ഇവിടെയുണ്ട്. അതിന് എന്നെ കിട്ടാത്തതിന്റെ ചൊരുക്ക് താൻ ഇവിടെ മുന്നേ കുറെ തീർത്തത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഇനിയും അതുപോലെ ഓരോ വേലത്തരം പറഞ്ഞ് ചുമ്മാ എന്നെ ഒരു കോമാളിയാക്കി നിർത്താൻ നോക്കിയാൽ സാർ പിന്നെ ഈ കോളേജിൽ സാറായി ഉണ്ടാകില്ല. ഈ കോളേജിൽ എന്നല്ല, ഒരു ട്യൂഷൻ ക്ലാസ്സിൽ പോലും സാർ ഉണ്ടാകില്ല. നഷ്ടപ്പെടാൻ ഒന്നുമില്ലാത്തടത്ത് നിന്ന് വീണ്ടും ജീവിക്കാനുള്ള കൊതി കൊണ്ട് വന്നതാണ് ഞാൻ. എന്നെ ഇനിയും കൊത്തിപ്പറിക്കാൻ നിന്നാൽ. പ്രകാശിന് കേൾക്കാൻ പാകത്തിന് അത്രയും പറഞ്ഞു അവളുടെ ഫോണും മാർക്കറും എടുത്ത് നന്ദു പോയി. എന്താ സാറേ, എന്താ ടീച്ചർ പറഞ്ഞത്? രാജീവ് സാർ ചോദിച്ചു. ഏയ് ഒന്നുമില്ല, എനിക്ക് അടുത്ത പീരീഡ് ക്ലാസ് ഉണ്ട്. അതും പറഞ്ഞ് പ്രകാശ് പുറത്തേക്ക് പോയി. ടീച്ചർ എന്തോ കാര്യമായി പറഞ്ഞു, അതാണ് ആള് മുങ്ങിയത്, രാജീവ് സാർ പറഞ്ഞു. ഈ പ്രകാശ് സാർ മുമ്പ് നന്ദുവിനെ ഒന്ന് എറിഞ്ഞു നോക്കിയതാണ്. ആള് കെട്ടി രണ്ട് കുട്ടികളൊക്കെ ഉണ്ട്. എങ്കിലും ഇച്ചിരി പഞ്ചാര കൂടുതലാണ്. നന്ദുവിനോട് പല പ്രാവശ്യം ഓരോന്ന് പറഞ്ഞു പോയി. അവൾ അതിനൊന്നിനും മറുപടി കൊടുക്കാതെ ആയപ്പോൾ അവളുടെ തടിയെ ചൊല്ലി ഓരോന്ന് മോശമായി സഹ അധ്യാപകർക്കിടയിൽ പറഞ്ഞു പരത്തി. പോരാത്തതിന് കുട്ടികളുടെ മുന്നിൽ വച്ച് നന്ദുവിനെ ഇരട്ടപ്പേര് വിളിച്ച് കളിയാക്കുക. എന്നിട്ട് നന്ദുവിന്റെ കണ്ണ് നിറയുമ്പോൾ അത് തമാശയാണെന്ന് പറയുക. അങ്ങനെ ചെറിയ ചെറിയ അസ്കിതയുള്ള സാർ. നന്ദു മുന്നേ പഠിപ്പിച്ചിട്ടുള്ള ക്ലാസുകൾ തന്നെയായിരുന്നു അവൾക്ക് കിട്ടിയത്. നന്ദുവിന്റെ പുതിയ കോലവും രൂപവും കണ്ട് കുട്ടികൾ പരസ്പരം ഓരോന്ന് പറയാനും ചിരിക്കാനുമൊക്കെ തുടങ്ങിയെങ്കിലും നന്ദുവിന്റെ ദേഷ്യം നിറഞ്ഞ ശബ്ദം കേട്ട് എല്ലാവരും ഒതുങ്ങി. അന്ന് പിന്നെ ആരും നന്ദുവിനോട് മോശമായി ഒന്നും മിണ്ടിയില്ല. നന്ദു തന്നോട് സംസാരിക്കാൻ വന്നവരോടൊക്കെ രണ്ടു വാക്കിൽ മറുപടി പറഞ്ഞ് ഒതുക്കി. കാരണം ഒരിക്കൽ താൻ ആരോടെങ്കിലും ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാൻ ശ്രമിച്ചാൽ കേൾക്കാൻ ആളില്ല. അതുകൊണ്ട് ഇന്ന് തനിക്ക് അവരോട് ഒന്നും പറയാനുമില്ല. ആൾക്കൂട്ടത്തിലും ഒറ്റയ്ക്കിരിക്കാൻ ഒരു സുഖം തോന്നി നന്ദുവിന്. അല്ലു വീട്ടിലെത്തുമ്പോൾ മുറ്റത്ത് ആരുമില്ല. അവൻ എങ്ങോട്ട് പോണമെന്നറിയാതെ നിന്നു. പഴയ വീട് വിറ്റത് അവൻ അന്ന് ശ്രീജ പറഞ്ഞറിഞ്ഞു. ഇനി പുതിയ വീട് എവിടെയാണെന്ന് അറിയില്ല. വാടക വീടാണോ അതോ ഫ്ലാറ്റിലാണോ ഒന്നും അറിയില്ല. കണ്ണന്റെ വീട്ടിലേക്ക് പോകാൻ തന്നെ അല്ലു തീരുമാനിച്ചു. അങ്ങനെ അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴാണ് പിറകിൽ നിന്ന് വിളി കേട്ടത്. മോനേ. വസുവിന്റെ വിളി കേട്ട് അല്ലു തിരിഞ്ഞു നോക്കി. അപ്പോഴേക്കും അവർ ഓടി വന്ന് അവനെ ചേർത്ത് പിടിച്ചു. അല്ലുവും അമ്മയെ ചേർത്ത് പിടിച്ചു. പെട്ടെന്നാണ് ആരോ വന്ന് വസുവിനെ അല്ലുവിൽ നിന്ന് പിടിച്ചു മാറ്റി നിലത്തേക്ക് തള്ളിയിട്ടത്. അല്ലുവും വസുവും ഞെട്ടിപ്പോയി. അല്ലു വേഗം ചെന്ന് വസുവിനെ പിടിച്ച് എണീപ്പിക്കാൻ നോക്കി. തൊട്ടുപോകരുതവരെ. സ്വരയുടെ അലർച്ച കേട്ട് അല്ലു ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കി. വീഴ്ചയിൽ വസുവിന്റെ കൈമുട്ട് ചെറുതായി ഇടിച്ചിരുന്നു. സ്വര, ഇതെന്റെ അമ്മയാണ്. നീ എന്തിനാ അമ്മയെ പിടിച്ചു തള്ളിയത്? അല്ലു ദേഷ്യത്തിൽ സ്വരയുടെ അടുത്തേക്ക് പോയി ചോദിച്ചു. അമ്മയോ? ഈ സ്ത്രീയെയാണോ നീ അമ്മയെന്ന് വിളിക്കുന്നത്? അമ്മയെന്ന വാക്കിന് പോലും അപമാനമായി പോകും ഈ സ്ത്രീയെ അമ്മയെന്ന് വിളിച്ചാൽ. സ്വര ദേഷ്യത്തിൽ പറഞ്ഞു വസുവിനെ നോക്കി. സ്വര! അല്ലു ദേഷ്യത്തിൽ അവളോട് അലറി. നീ അലറണ്ട. നിന്റെ അമ്മ എന്തിനാ കുറച്ചു ദിവസം പോലീസ് സ്റ്റേഷനിൽ കിടന്നതെന്ന് ചോദിക്കടാ, എന്നെ നോക്കി അലറാതെ.
സ്വര അല്ലുവിനോട് ദേഷ്യത്തിൽ പറഞ്ഞു. അല്ലു വസുവിനെ നോക്കി. എന്താ അമ്മേ? എന്താ ഇവിടെ ഞാൻ ജയിലിൽ പോയ സമയമുണ്ടായത്? അമ്മയെ എന്തിനാ പോലീസ് കൊണ്ടുപോയത്? അല്ലു വസുവിന്റെ അടുക്കലേക്ക് വന്നു ചോദിച്ചു. വസു പേടിയോടെ മോനെ നോക്കി. അമ്മയോടാണ് ഞാൻ ചോദിച്ചത്. അവർ ഒന്നും മിണ്ടാതെ തലതാഴ്ത്തി. അവർ എങ്ങനെ പറയും നിന്റെ കുഞ്ഞിനെ അവർ ഇല്ലാതാക്കിയെന്ന്? സ്വര പുച്ഛത്തിൽ പറഞ്ഞതും അല്ലു സ്വരയുടെ വയറ്റിലേക്ക് നോക്കി. എന്നിട്ട് ദേഷ്യത്തിൽ വസുവിനെ നോക്കി. ഇവൾ പറഞ്ഞത് സത്യമാണോ? എന്റെ കുഞ്ഞിനെ നിങ്ങളാണോ? അല്ലു വല്ലാത്ത ഒരു ഭാവത്തിൽ അവരുടെ അടുത്തേക്ക് വന്നു ചോദിച്ചു. അത് നിന്റെ കുഞ്ഞൊന്നുമല്ല മോനെ, അവൾ നിന്നെ ചതിക്കാൻ നോക്കിയതാണ്. വല്ലവന്റെയും കൊച്ചിന് എന്റെ മോൻ തന്തയാകണ്ട, എനിക്കത് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ. വസു സ്വരയെ ചൂണ്ടി ദേഷ്യത്തിൽ പറഞ്ഞു തീർന്നതും അല്ലു അവരുടെ മുഖമടച്ച് ഒരടി കൊടുത്തു. ഈ കാഴ്ച കണ്ടുകൊണ്ടാണ് രാമചന്ദ്രൻ കയറി വന്നത്. സ്വരയും ഒരു നിമിഷം ഞെട്ടി നിന്നുപോയി. അവൻ എന്തെങ്കിലും പറയുമെന്നേ അവൾ കരുതിയുള്ളൂ. കൈ വെക്കുമെന്ന് അവൾക്കറിയില്ലായിരുന്നു. അല്ലു! വസു കവിളിൽ അമർത്തി പിടിച്ചുകൊണ്ട് അല്ലുവിനെ നോക്കി വിളിച്ചു. മിണ്ടരുത്. എന്റെ കൂടെ കിടന്നത് നിങ്ങളാണോ? ആ കുഞ്ഞ് എന്റെ അല്ലെന്ന് ഉറപ്പിച്ചു പറയാൻ കൊച്ചിനെ ഉണ്ടാക്കിയ എനിക്കും കൂടെ കിടന്ന അവളെക്കാളും ഉറപ്പാണോ നിങ്ങൾക്ക്? ഇനിയും എന്റെ കൺവട്ടത്ത് നിങ്ങളെ കണ്ടാൽ എന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയതുപോലെ നിങ്ങളെയും ഞാൻ എങ്ങോട്ടാണെന്ന് വെച്ചാൽ ഇറങ്ങിക്കൊള്ളണം. അല്ലു അവരെ നോക്കി അലറിക്കൊണ്ട് പറഞ്ഞു. വസു ഒരു നിമിഷം ഭൂമി പിളർന്നു താഴേക്ക് പോയെങ്കിലെന്നു വിചാരിച്ചു മനസ്സിൽ. അല്ലു ഞാൻ. വസു കണ്ണു തുടച്ചുകൊണ്ട് അവനോട് എന്തോ പറയാൻ തുടങ്ങി. സ്വര, ഇവരുടെ സാധനങ്ങൾ എന്താന്ന് വെച്ചാൽ എടുത്തു കൊടുക്ക്. ഇനി ഇവരെ ഇവിടെ നിർത്തിയാൽ ഞാൻ ഈ നാട്ടിൽ നിന്ന് തന്നെ പോകും. ഒന്നും നോക്കാൻ ഇല്ലാത്തവനാണ് ഞാൻ. സ്വരയെ നോക്കി പറഞ്ഞിട്ട് അല്ലു മുറ്റത്തെ തെങ്ങിൻ ചോട്ടിൽ പോയിരുന്നു. സ്വര രാമചന്ദ്രനെ ഒന്ന് നോക്കി. അയാൾ വസുവിനെ ഒന്ന് നോക്കിയിട്ട് മിണ്ടാതെ അകത്തേക്ക് കയറിപ്പോയി. സ്വര പോയി വസുവിന്റെ ബാഗും തുണികളും ഒക്കെ എടുത്ത് വേഗം പുറത്തു വന്നു. അല്ലുവിന്റെ അടുത്തേക്ക് ആ ബാഗ് കൊണ്ടുവച്ചു. അല്ലു അതും എടുത്ത് വസുവിന്റെ അടുത്തേക്ക് പോയി. കഴുത്തിന് പിടിച്ച് പുറത്ത് തള്ളണ്ടെങ്കിൽ ഇറങ്ങിപ്പൊയ്ക്കോണം. അമ്മ അമ്മയായി ഇരുന്നില്ലെങ്കിൽ ചിലപ്പോൾ മക്കൾ ഇതുപോലെ പെരുമാറിയെന്നിരിക്കും. പിന്നെ അമ്മയെ തല്ലിയതിൽ എനിക്ക് ഒരല്പം പോലും കുറ്റബോധമില്ല. നിങ്ങളത് അർഹിക്കുന്നുണ്ട്. ഇനി എന്റെ മുന്നിൽ നിങ്ങളെ കണ്ടുപോകരുത്. അല്ലു അവരുടെ അടുത്തേക്ക് ബാഗ് ഇട്ടുകൊണ്ട് പറഞ്ഞു. നീ വളർത്തിയ മോൻ തന്നെ നിന്നെ തള്ളിപ്പറഞ്ഞു കഴിഞ്ഞു. ഇനി നിനക്ക് പോകാം. ഇവിടെ ഒരു ജോലിക്കാരുടെ സ്ഥാനം നിനക്ക് ഞാൻ തന്നു. ഇനി അതുമില്ല. നിനക്ക് എങ്ങോട്ടാണെന്ന് വെച്ചാൽ പോകാം. നാവും പ്രവൃത്തിയും ശരിയല്ലെങ്കിൽ ഇങ്ങനെ പടിയിറങ്ങി പോകേണ്ടി വരും. രാമചന്ദ്രൻ പറഞ്ഞു. നീ ഒരു ദിവസം ഇവളുടെ സ്വഭാവം തിരിച്ചറിയും. അന്ന് നീ എന്നെ ഓർക്കും മോനെ. ഇവൾ നിങ്ങൾ ആരും വിചാരിക്കുന്ന പോലെ ഒരുത്തിയല്ല. വസു അതും പറഞ്ഞ് ബാഗ് എടുത്ത് പുറത്തേക്ക് നടന്നു. പിന്നെ രാമചന്ദ്രന്റെ അടുത്തേക്ക് വന്നു. നിങ്ങൾ ഒരുത്തിയെ എന്ന് ഇവന്റെ തലയിൽ കെട്ടിവെച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നോ അന്ന് തുടങ്ങിയ കഷ്ടകാലമാണ്. അവൾ ഒരിക്കലും ഗതി പിടിക്കില്ല, നോക്കിക്കോ. വസു വല്ലാത്ത ഭാവത്തിൽ പറഞ്ഞു ഇറങ്ങിപ്പോയി. ബാക്കി മൂന്നുപേരും അവളുടെ പോക്ക് നോക്കി നിന്നു. കുറച്ചു സമയം പിന്നെ രാമചന്ദ്രൻ അല്ലുവിനെ ഒന്ന് നോക്കിയിട്ട് അകത്തേക്ക് കയറിപ്പോയി. ഡോ, താൻ ടെൻഷനാകേണ്ട. നമുക്കിത് ചികിത്സയിലൂടെ മാറ്റാൻ ശ്രമിക്കാം.
തനിക്ക് ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ അസുഖത്തിന്റെ പ്രത്യേകത. ഡോക്ടർ മുന്നിലിരിക്കുന്ന റിപ്പോർട്ട് നോക്കിയിട്ട് പറഞ്ഞു. അറിയാം. ഇപ്പോഴാ ഒന്ന് ജീവിച്ചു തുടങ്ങിയത് എനിക്ക് വേണ്ടി. അപ്പോഴേക്കും ദൈവം എന്നെ അങ്ങോട്ട് വിളിക്കാൻ തീരുമാനിച്ചു അല്ലേ ഡോക്ടറെ? തന്റെ മുന്നിലിരുന്ന് ഉള്ളിൽ കരഞ്ഞുകൊണ്ട് പുറത്ത് ചിരിയുടെ മുഖംമൂടി അണിഞ്ഞുകൊണ്ട് ചോദിച്ചു. ഏയ്, താൻ ഇങ്ങനെ സങ്കടപ്പെടാൻ പാടില്ല. മനോബലമാണ് ഇതിനേറ്റവും അത്യാവശ്യം. അതുകൊണ്ട് ധൈര്യം കൈവിടരുത്. തൽക്കാലം ഞാൻ തരുന്ന ഈ മെഡിസിൻ കഴിക്കുക. ഇനിയും ഇതുപോലെ ബ്ലഡ് വൊമിറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ മൂക്കിൽ നിന്നോ ചെവിയിൽ നിന്നോ ബ്ലഡ് കണ്ടാൽ ആ നിമിഷം തന്നെ ഇവിടെ എത്തണം. ഡോക്ടർ ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് മെഡിസിൻ കൊടുത്തു. ഡോക്ടർ, ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ? എന്താടോ? ഡോക്ടർ കണ്ണട നേരെ വെച്ച് സംശയത്തിൽ ചോദിച്ചു. ഡോക്ടർക്കും എനിക്കും അറിയാം എത്ര ചികിത്സ നടത്തിയാലും ഞാൻ രക്ഷപ്പെടില്ലെന്ന്. അതുകൊണ്ട് എൻ്റെ ഒരു സമാധാനത്തിന് അത്രയും നാൾ സന്തോഷത്തോടെ ജീവിക്കാൻ ഇനി എനിക്ക് എത്ര നാൾ കൂടെയുണ്ട് ബാക്കി? ആ ചോദ്യം കേട്ട് ഡോക്ടർ നിസ്സഹായതയോടെ നോക്കി. മൂന്ന് മാസം. അതിനപ്പുറം എനിക്ക് ഉറപ്പ് പറയാനാകില്ലടോ. ഡോക്ടറിന്റെ മറുപടി കേട്ടതും ചിരിയോടെ പുറത്തേക്കിറങ്ങി. വിഷ്ണു ആലുവിന് വേണ്ട കഞ്ഞിയൊക്കെ വാങ്ങി തിരിച്ചു മുറിയിലേക്ക് പോകുമ്പോഴാണ് നന്ദുവിനെ വിഷ്ണു കണ്ടത്. നന്ദു! പിറകിൽ നിന്നുള്ള വിളി കേട്ട് നന്ദു തിരിഞ്ഞു നോക്കി. വിഷ്ണുവിനെ കണ്ട ഞെട്ടൽ അവളുടെ മുഖത്തുണ്ടായിരുന്നു. എന്നാൽ നന്ദുവിന്റെ വരവ് അറിയാത്ത വിഷ്ണുവിന് അവളെ കണ്ടപ്പോൾ ഒരു ഞെട്ടലുണ്ടായിരുന്നു. വിഷ്ണു അവളുടെ അടുത്തേക്ക് വന്നു. നീ എവിടെയായിരുന്നു നന്ദു? എപ്പോ നീ നാട്ടിൽ തിരിച്ചു വന്നു? അവളെ നോക്കി വിഷ്ണു ചോദിച്ചു. എല്ലാം അവസാനിപ്പിച്ചു ഈ നാടും വീടും എല്ലാം ഉപേക്ഷിച്ചു ജീവിതം അവസാനിപ്പിക്കാൻ പോയതാ. പിന്നെ ദൈവത്തിന്റെ കരുണ എൻ്റെ ഒപ്പം ഉള്ളതുകൊണ്ട് എല്ലാം ഇവിടെ നിന്ന് തന്നെ തിരിച്ചു പിടിക്കാൻ ഞാൻ ഇങ്ങോട്ട് വന്നു. നന്ദു ചിരിയോടെ പറഞ്ഞു. വിഷ്ണു അവളെ നോക്കി വെറുതെ ചിരിച്ചു. അലങ്കൃതയ്ക്ക് എങ്ങനെയുണ്ട് ഇപ്പോ? നന്ദു ചോദിച്ചു. അവൾക്കിപ്പോൾ പ്രശ്നമൊന്നുമില്ലടി. രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാൽ അവളെ എല്ലാവർക്കും കാണാം. തൽക്കാലം ഇപ്പോൾ എനിക്ക് മാത്രമേ അവളെ കാണാനും ഒപ്പമിരിക്കാനും പറ്റൂ, വിഷ്ണു പറഞ്ഞു. പാറുമോള് അപ്പോ വീട്ടിൽ നിന്നെ കാണാതെ നിൽക്കോടാ? നന്ദു സംശയത്തോടെ ചോദിച്ചു. അവൾക്കിപ്പോൾ എന്നേക്കാൾ ഇഷ്ടം ആലുവിനോടാണ് നന്ദു. അതുകൊണ്ട് തന്നെ അവളെ കാണാത്ത സങ്കടമാണ് ഇപ്പോൾ. പിന്നെ പഴയ ആലു അല്ല അവളിപ്പോ, വിഷ്ണു പറഞ്ഞു. അവൾ മാറിയാൽ അവൾക്ക് കൊള്ളാം വിഷ്ണു. ഞാൻ പോട്ടെ. ഞാൻ എൻ്റെ ഫ്രണ്ടിനൊപ്പം വന്നതാണ്. നന്ദു കൂടുതൽ സംസാരിക്കാൻ താല്പര്യമില്ലാത്ത പോലെ പറഞ്ഞു. ഉം, നീ എവിടെയാ താമസം? വിഷ്ണു ചോദിച്ചു. ഞാൻ മാധുവിൻ്റെ വീട് വാങ്ങിയിടാ, അവിടെയാണ്. പിന്നെ ഞാൻ നാട്ടിലെത്തുമ്പോൾ സായിയെ കണ്ടിരുന്നു. അവൻ എന്നോട് പറഞ്ഞു നിങ്ങൾ ആൺപടയ്ക്ക് മാത്രം അറിയാമായിരുന്ന അവൻ്റെ പ്രണയം. പിന്നെ എനിക്ക് ആ പഴയ കോളേജിൽ തന്നെ ജോലി ശരിയായിട്ടുണ്ട്, നന്ദു ചിരിയോടെ പറഞ്ഞു. വിഷ്ണുവിൻ്റെ മുഖത്ത് സായിയുടെ കാര്യം പറഞ്ഞപ്പോൾ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. ബാക്കി കാര്യങ്ങൾ കേട്ട് ഞെട്ടലായിരുന്നു. നന്ദു പിന്നെ യാത്ര പറഞ്ഞു പോയി. അപ്പോ ഏട്ടത്തി ഒരുപാട് മാറിയല്ലേ? ഞാൻ ഒരുപാട് വേദനിപ്പിച്ചു. ചിലപ്പോൾ എൻ്റെ വീട്ടിൽ അമ്മ കഴിഞ്ഞാൽ അല്ലെങ്കിൽ അമ്മയ്ക്കൊപ്പം ഏട്ടത്തിയെ വേദനിപ്പിച്ചത് ഞാനാകും. എനിക്ക് മാപ്പ് പറയണം ഏട്ടത്തിയെ കണ്ട്, ആലു പറഞ്ഞു.
വിഷ്ണു നന്ദുവിനെ കണ്ട് സംസാരിച്ച കാര്യങ്ങളൊക്കെ ആലുവിനോട് പറഞ്ഞു. നീ അവളെ ഏട്ടത്തിയെന്ന് വിളിക്കരുത് ആലു. അത് ചിലപ്പോൾ അവൾക്ക് ഇഷ്ടമാകില്ല. നീ ഈ ചായ കുടിക്ക്. വിഷ്ണു അതും പറഞ്ഞ് ചായ അവൾക്ക് നേരെ നീട്ടി. സാർ. എന്തോ ആലോചിച്ച് പുറത്തേക്ക് നോക്കിയിരിപ്പാണ് അഗ്നി. അപ്പോഴാണ് സാം വിളിച്ചത്. എന്താ സാം? അഗ്നി സംശയത്തോടെ നോക്കി ചോദിച്ചു. സാർ ഓക്കെ അല്ലേ? എന്തോ ഒരു സങ്കടം പോലെ മുഖത്ത്. മാഡം പോയതിൻ്റെയാണോ? നന്ദുവിൻ്റെ പേര് കേട്ടപ്പോൾ അഗ്നിയുടെ ചുണ്ടിൽ ഒരു ചെറു പുഞ്ചിരി വിരിഞ്ഞു. ഏയ് ഒന്നുമില്ലടോ, ഞാൻ ഓരോന്ന് ആലോചിച്ചു പോയി. അല്ല, നീ മീനാക്ഷിയുടെ കാര്യത്തിൽ എന്ത് തീരുമാനിച്ചു? ഇനിയും അവളെ വേണ്ടെന്ന് തന്നെയാണോ? അഗ്നി ഗൗരവത്തിൽ ചോദിച്ചു. സാം ഒന്നും മിണ്ടിയില്ല. ഞാൻ നിന്നോടാണ് ചോദിച്ചത്, എനിക്ക് ഉത്തരം വേണം. ഇനിയും ആ പാവത്തിനെ വിഷമിപ്പിക്കാനാണെങ്കിൽ ഞാൻ അവളെ തിരിച്ചു കൊണ്ടാക്കും. പിന്നെ ഒരിക്കലും നീ അവളെ കാണില്ല. അത്രയും ദൂരെയാകും ഞാൻ അവളെ കൊണ്ടാക്കുന്നത്. അഗ്നി കുറച്ചു ദേഷ്യത്തിൽ പറഞ്ഞു. വിശപ്പുള്ളപ്പോൾ ആഹാരം കിട്ടിയിട്ടേ ആവശ്യമുള്ളൂ സാർ. അല്ലാതെ എത്ര തന്നെ ഭക്ഷണം കൊണ്ട് മുന്നിൽ വച്ചാലും അത് കഴിക്കണമെന്നില്ല. അന്ന് ഞാൻ അവളുടെ വീട്ടിൽ പോയി എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഒരു പട്ടിയെ പോലെ അവളെ വിളിച്ചതാണ്. അന്ന് അവൾ അവളുടെ വീട്ടുകാർക്ക് വേണ്ടി ജീവിച്ചു. ഞാൻ അവളെ കെട്ടിക്കഴിഞ്ഞു അവർ വന്നാൽ ചിലപ്പോൾ അവൾ അവർക്ക് വേണ്ടി തന്നെ ഇനിയും ജീവിക്കും. തൽക്കാലം അത് വേണ്ട. സാർ അവളെ ദൂരേക്ക് മാറ്റിയാലും എനിക്ക് പ്രശ്നമില്ല. ഇതുവരെ എൻ്റെ ഒപ്പം നിങ്ങൾ മാത്രമേ ഉണ്ടായുള്ളൂ. അത് മതി മുന്നോട്ടും. ഇനി ഈ കാര്യം എന്നോട് പറയരുത്, സാം പറഞ്ഞു. സാം പറഞ്ഞു തിരിഞ്ഞതും അഗ്നിക്കുള്ള കോഫിയുമായി അവരുടെ തൊട്ടു പിറകിൽ നിൽക്കുന്ന മീനാക്ഷിയെയാണ് കണ്ടത്. അവളുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം അവർ പറഞ്ഞതൊക്കെ കേട്ടൂന്ന്. സാം അവളെ ഒന്ന് തറപ്പിച്ചു നോക്കിയിട്ട് പോയി. നീ അത് കാര്യമാക്കേണ്ട, അവന് നിന്നെ ജീവനാ. അന്ന് അവൻ വന്ന് വിളിച്ചപ്പോൾ നീ ഇറങ്ങി വരാത്തതിൻ്റെ സങ്കടമാണ് ഇപ്പോൾ ദേഷ്യമായി കാണിക്കുന്നത്. അഗ്നി അവളുടെ അടുത്തേക്ക് വന്നു പറഞ്ഞു. അറിയാം, എല്ലാം എൻ്റെ തെറ്റാണ്. പക്ഷേ ഈ അവഗണന എന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. അത്രയും പറഞ്ഞു മീനാക്ഷി പോയി. അപ്പോഴേക്കും നന്ദുവിൻ്റെ കോൾ അഗ്നിയെ തേടിയെത്തി. ഹലോ മേഡം, അഗ്നി ഫോൺ എടുത്ത പാടെ ചിരിയോടെ വിളിച്ചു. ആ, നമ്മൾ അങ്ങോട്ട് വിളിക്കണം, ഇങ്ങോട്ട് വിളിക്കാൻ സമയമില്ല. എൻ്റെ കൊച്ചെവിടെ? എനിക്ക് മോളുടെ ശബ്ദം കേൾക്കണം. നന്ദുവിൻ്റെ ശബ്ദത്തിൽ കുറുമ്പും ചിരിയും ഒരുപോലെ നിറഞ്ഞിരുന്നു. ആഹാ, നന്ദ കലിപ്പിലാണല്ലോ. മോളെ മാത്രം മതിയോ? മോളുടെ അച്ഛനെ വേണ്ടേ? അഗ്നി കുറുമ്പോടെ ചോദിച്ചു. നന്ദുവിൻ്റെ ചുണ്ടിൽ ഒരു ചെറു പുഞ്ചിരി വിരിഞ്ഞു. അവളൊന്നും മിണ്ടിയില്ല. രണ്ടുപേരും മൗനമായി. പക്ഷേ അപ്പോഴും ചുടികളിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. പിന്നെ പറയ് നന്ദ, എന്തായി നാട്ടിലെ വിശേഷങ്ങൾ? കാണേണ്ടവരെയൊക്കെ കണ്ടോ? അഗ്നി ചോദിച്ചു. ഉം, ചിലരെയൊക്കെ ഇനിയും കാണാനുണ്ട്. രാവിലെ ഞാൻ പോകുന്നതിന് മുന്നേ കുറച്ച് അമ്മായിമാർക്കുള്ളത് വയറ് നിറച്ചു കൊടുത്തു. പിന്നെ ബസ്സിൽ കയറാൻ തുടങ്ങിയപ്പോൾ അലോക് ആ ബസ്സിൽ നിന്ന് ഇറങ്ങി വരുന്നത് കണ്ടു. എന്നെ ഞെട്ടി നോക്കുന്നത് കണ്ടു. പിന്നെ ഹോസ്പിറ്റലിൽ പോയപ്പോൾ വിഷ്ണുവിനെ കണ്ടു. കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞു. നന്ദു പറഞ്ഞു. അവനെ കണ്ടു താൻ ഞെട്ടിയില്ലേ? അഗ്നി ചിരിയോടെ ചോദിച്ചു. നന്ദു ഒന്ന് പരുങ്ങി.
പറയ് നന്ദ, നീ ഞെട്ടിയില്ലേ അവനെ പെട്ടെന്ന് കണ്ട്? അഗ്നി വീണ്ടും ചോദിച്ചു. അത് പിന്നെ ഒരു ഞെട്ടലുണ്ടാകുമല്ലോ, നന്ദു പറഞ്ഞു. എന്നിട്ട് അവനെ കണ്ട് പേടിച്ച് മുട്ടിടിച്ചോ നന്ദ? അഗ്നി വീണ്ടും വീണ്ടും അവളെ ദേഷ്യം പിടിപ്പിക്കാൻ ശ്രമിച്ചു. ദേ ദേവാ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഞാൻ പെരുവഴിയിലാണ് നിൽക്കുന്നേ. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ, നന്ദു കപടദേഷ്യത്തിൽ പറഞ്ഞു. അതെന്താടോ ഇത്രയും വൈകിയേ? കോളേജ് നേരത്തെ കഴിഞ്ഞതല്ലേ? അഗ്നി സംശയത്തോടെ ചോദിച്ചു. ഞാൻ ഹോസ്പിറ്റലിൽ പോയിരുന്നു ദേവാ, വന്ദന ടീച്ചർക്കൊപ്പം. അങ്ങനെയാണ് വിഷ്ണുവിനെ കണ്ടത്, നന്ദു പറഞ്ഞു. നിനക്ക് എന്നാ പിന്നെ റാമിനെ വിളിച്ചാ പോരെ, അവൻ വരില്ലേ കൂട്ടാൻ? സന്ധ്യ കഴിഞ്ഞു. ഇപ്പോ ആ പാടത്തൂടെയാകുമല്ലേ നടത്തം? അവന്റെ സ്വരത്തിൽ ദേഷ്യവും ടെൻഷനും ഉണ്ടായിരുന്നു. എന്റെ ദേവാ, ഇങ്ങനെ ടെൻഷൻ ആകേണ്ട. ഞാനിതാ വീടെത്താറായി. പിന്നെ ദേവാ, നന്ദു എന്തോ പറയാൻ പൂർത്തിയാക്കും മുന്നേ കോൾ കട്ടായി. നന്ദു ഫോണിലേക്ക് നോക്കിയപ്പോൾ ഫോൺ ഓഫായി. ഓ, ദേവ ഇപ്പോ ടെൻഷനാകുമല്ലോ. ഈശ്വരാ, വേഗം നടക്കാം. നന്ദു സാരിയുടെ മുന്താണിയിൽ പിടിച്ചു വേഗം നടന്നു. പെട്ടെന്നാണ് ദൂരെ നിന്നും തന്റെ നേർക്ക് നടന്നു വരുന്നവരെ നന്ദു കണ്ടത്.